ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കൊല്ലങ്കോട് തന്നെയുള്ള വേറൊരു സ്ഥലത്താണ്. അതാണ് thamarsapaadam. ഇതാണ് എൻട്രി. ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പേ പാർക്കിംഗ് ആണ്. ടിക്കറ്റിന് ഒരാൾക്ക് മുപ്പത് രൂപയാണ്. ഇതിലാണ് എൻട്രി. നല്ല രസമാണ്. ഫുൾ പാടങ്ങളാണ്. ഒരാളുടെ കൃഷിസ്ഥലം അവർ ടൂറിസ്റ്റ് പ്ലേസ് ആക്കി പോലെ ആക്കിയിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇത് ഫുൾ പാടങ്ങളാണ്. അതിൽ ഇടയിലിടയിൽ അവർ ഓരോ വൈക്കോൽ കൊണ്ട് ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സേവ് the ഡേറ്റും റീൽസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഇടയ്ക്ക് ഇടയിലിടയിൽ ഏർമാടങ്ങൾ ഇതുപോലെ വൈക്കോൽ കൊണ്ട് പല പല രൂപങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പൂ വലിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും ചെണ്ടുമല്ലിയും വാടാമല്ലിയും അങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്ത് ചെടികൾ മോവ് വന്നിട്ടേ ഉള്ളൂ. ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ഫുൾ ഫ്ലവറൊക്കെ ഉണ്ടാവും. അപ്പോൾ കാണാൻ കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവും. ഞങ്ങൾ ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിവസമാണ് പോയത്. അപ്പോൾ കുറച്ചൊരു പത്ത് പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഫുള്ള് പൂവായിരിക്കും. പാടങ്ങളുടെയൊക്കെ നടുവിൽ ഫുൾ പൂത്ത് നിൽക്കുന്ന ചെണ്ടുമല്ലിയും കാണാൻ നല്ല കുറച്ചുകൂടി ഭംഗി കൂടുതലുണ്ടാവും. ആ ഇത് കോഴിച്ചൂട്ടെന്ന് പറയും. അതിൻ്റെ നമ്മുടെ നമ്മളുടെ ഇവിടെ ഉള്ളതിനേക്കാൾ വേറെ നല്ല ഭംഗിയുള്ള കളറാണിത്. കണ്ടോ, നല്ല രസമുണ്ട് കളറ്. പക്ഷെ വലിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെയാണ് ഏർമാടം ഉള്ളത്. ഏർമാടത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ റൗണ്ട് ചെയ്തിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. ഫുൾ പച്ചപ്പായിട്ട് നല്ല രസമാണ് കാണാൻ. ലൈറ്റൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചുകൂടി നേരത്തെ ആയതുകൊണ്ട്, ഒരു അഞ്ച് മണി ആ സമയമൊക്കെ ആയതുകൊണ്ട് ലൈറ്റിൻ്റെ പവറൊന്നും അറിയണില്ല. നമ്മളൊരു വൈകുന്നേരം ഒരു ആറ് മണി ആറര വരെയൊക്കെ അവിടെ ഉണ്ടെങ്കിൽ ഈ ലൈറ്റിൻ്റെ ഭംഗി കൂടി നമുക്ക് കാണാമായിരുന്നു.
ഞങ്ങൾ കുറച്ച് ലോങ് ആയതുകൊണ്ട് നേരത്തെ തന്നെ വഴിയും അത്ര നല്ലതല്ലാത്തതുകൊണ്ട് വേഗം ഇറങ്ങി. കണ്ടോ, നല്ല രസമാണ് കാണാൻ. പക്ഷേ എന്താ പറയുക, നാട്ടിൻ പുറത്ത് താമസിക്കുന്നവർക്ക് ഇത് വലിയ കാഴ്ചയൊന്നും ആവില്ല, കാരണം പാടങ്ങൾ സ്ഥിരമായി കാണുന്നവർക്ക്. പക്ഷെ ടൗണിലൊക്കെ ജീവിക്കുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്വർഗം കിട്ടിയ പോലെ ആയിരിക്കും. അത്ര മനോഹരമാണ് കാണാൻ. ഫുൾ പച്ച കളറ് ആയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ കളർഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. അവർ കൃഷി പാടത്ത് തന്നെ പച്ചയും കണ്ട കളർ ചേഞ്ചായിട്ടൊരു മറൂൺ പോലെയുള്ളൊരു കളറിലും അവർ വിത്ത് ഇറക്കിയിട്ടുണ്ട്. ആ പച്ചയുടെ ഇടയിൽ കൂടെ ബോർഡർ പോലെ ആ വയലറ്റ് കളർ വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. കണ്ടോ കളറ് ചേഞ്ച്. പിന്നെ ഇവിടെ ഒരു ആനയുടെ പ്രതിമ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ കുറേ നടക്കാനുണ്ട്. ഇങ്ങനെ പാടത്തുകൂടെ കുറേ ദൂരം ഇങ്ങനെ നടക്കാനുണ്ട്. പിന്നെ റെസ്റ്റ് ഇരിക്കാൻ കുറേ ഏറുമാടങ്ങൾ പോലെ കുഞ്ഞത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി വരുന്ന വഴിയിലുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് കളിക്കാനൊരു പാർക്ക് പോലൊരു സെറ്റപ്പാണ് ഇത്. ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. അതുകൊണ്ട് കറക്റ്റായിട്ട് വർക്കിംഗ് തുടങ്ങിയിട്ടില്ല ഞങ്ങൾ പോകുന്ന സമയത്ത്. കണ്ടോ, സ്കൈ ഫീൽഡ് പറയുന്ന അവരുടെയാണ്. ശരിക്കും പ്രവർത്തിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പാടത്തിൻ്റെ താമരപ്പാടത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. പോവാൻ പറ്റിയവരൊക്കെ പോവുക, അടിപൊളി സ്ഥലമാണ്. ബായ്.